മുളക്കുളം വടയാർ ചന്തപ്പാലം റോഡ് നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ധർണ. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് മുളക്കുളം ചന്തപ്പാലം വടയാർ റോഡ് നിർമ്മാണം സ്തംഭിക്കുവാൻ കാരണമായതെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ നാട്ടകം സുരേഷ്. മുളക്കുളം ചന്തപ്പാലം വടയാർ റോഡ് അടിയന്തരമായി നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് തലയോലപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വെട്ടിക്കാട്ടുമുക്കിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആളുകൾക്ക് പോകാൻ കഴിയുന്ന ആ റോഡ് തല്ലിപ്പൊട്ടിച്ച് എല്ലാം ഇട്ടിരിക്കുകയാണ്. പുതിയ റോഡിന്റെ നിർമ്മാണത്തിന്റെ ഏറ്റവും വലിയൊരു കെടുകാര്യസ്ഥത എന്നാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. ഇവിടെ ദേവരാജൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ജർമ്മൻ സർക്കാരിന്റെ സഹായം, ധനസഹായം ലഭ്യമായി കഴിഞ്ഞു. ആ പണം സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ടും കരാറുകാരന് പണം കൊടുക്കാൻ തയ്യാറാകുന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് കെ ഡി ദേവരാജൻ അധ്യക്ഷത വഹിച്ചു.
രണ്ടു ദിവസം മാറ്റിവെച്ചുകൂടെ എന്നതിനോട് പലരും ചോദിച്ചു. മാം ഞാൻ പറഞ്ഞു, മാറ്റിവെക്കുന്ന പ്രശ്നമില്ല. കാരണം ഒരു മഴയത്ത് തളർന്നു വീഴുന്നതല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോരാട്ട വീര്യം. ഞങ്ങൾ വികസന വഴികളിൽ രാഷ്ട്രീയം പറയാറില്ല. ഈ രാജ്യത്ത് ഇന്നലകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയിരിക്കുന്ന വികസനങ്ങളുടെ ഒരു വലിയ ശൃംഖല ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങൾക്ക് ശേഷം വരുന്നവർ വികസനങ്ങൾ നടത്തിയാൽ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്താൽ, അതിനെ അഭിനന്ദിക്കുന്ന രാഷ്ട്രീയ സംസ്കാരമാണ് Indian National Congress.
Block president M K Shibu മുഖ്യ പ്രഭാഷണം നടത്തി. P V Prasad, B Anilkumar, V T James, P P Sibichan, P V Surendran, Shine Prakash, M A Nisar, Kumari Karunakaran, Anitha Subhash, Adarsh Ranjan തുടങ്ങിയവർ സംസാരിച്ചു.
പരിഹാരമുണ്ടാക്കണം എന്ന അഭ്യർത്ഥനയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിക്കുവാൻ പോകുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ്. സ്നേഹിതരെ, ഈ റോഡ്, മുളക്കുളം ചന്തപ്പാലം വടയാർ റോഡ്, ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നീളമുള്ള റോഡാണ്. ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ വലിയ പ്രളയമുണ്ട്. ആ പ്രളയത്തിന്റെ ഭാഗമായി ഈ നാടാകെ മുങ്ങിപ്പോയി. അതിനെക്കുറിച്ച് നിരവധിയായ പഠനങ്ങൾ പിന്നീട് നടന്നു എന്ന് പറയുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ റീബിൽഡ് പദ്ധതി എന്ന പദ്ധതി ഈ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്.
V Vision News, Vaikom.